ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഒരു ചേന ഒരു കുഞ്ഞു കഷ്ണം ദേ ഇങ്ങനെ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഇങ്ങനത്തെ പീസുകളായിട്ട് നമുക്കിതുകൊണ്ടൊരു സ്പെഷ്യൽ ഉണ്ടാക്കാം. അതുകൊണ്ടൊരു ചമ്മന്തി ഉണ്ടാക്കാം നമുക്ക്. നമ്മളിതേ ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കും. ഇതൊന്ന് വറുത്തെടുക്കണം നമുക്ക്. അപ്പോൾ ഒരു അര ടീസ്പൂണ് മുളക് പൊടി, ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്. ഇനി ഇതൊന്ന് പരട്ടി കൊടുക്കാം കേട്ടോ. നമ്മളിതേ ഒരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഈ ചേന ഒന്ന് വറുത്തെടുക്കണം. ചൂടാവട്ടെ കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചൂടായിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ, അത് കാരണം ഞാൻ ഒരുമിച്ച് ഇടുന്നുണ്ട്. അത് ഒന്ന് നന്നായി മൂപ്പിച്ചെടുത്താൽ മതി. ഇത് മൂത്തിട്ടുണ്ട് കേട്ടോ. അതിനെ നമുക്ക് മാറ്റാം. ഇനി അതേ എണ്ണയിൽ തന്നെ നമ്മളിത് ഒരു 4 കശ്മീരി മുളകും ഒരു 4 സാദാ മുളകും കൊടുത്തിട്ടുണ്ട്. അതിനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളൊരു 5-6 ചുവന്നുള്ളി അത് ഒന്ന് കട്ട് ചെയ്ത് വെച്ചേക്കണതാട്ടോ. പിന്നെ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പം പുളി അതൊന്ന് വറുത്തെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചേനയിൽ ഉപ്പിട്ട് കൊടുത്തിരുന്നു കേട്ടോ. അതിലൊരു അര ടീസ്പൂണ് കല്ലുപ്പ് ഇടുന്നുണ്ട്. നമുക്കിത് അരച്ചെടുക്കാൻ എളുപ്പമുണ്ടാവും. അത് ചേന ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. പുളിയും ഉണ്ട് കേട്ടോ അതിൽ. ഇതെല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചേന ചമ്മന്തി റെഡിയാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ. ഇത് വെറുതെ ചതച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ, വല്ലാണ്ട് അരച്ചിട്ടില്ല. അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. നല്ല സൂപ്പർ ടേസ്റ്റ് ആട്ടോ. അതിന് വേറെ ഒന്നും നമുക്ക് കറികളൊന്നും വേണ്ട ചോറുണ്ണാൻ. സൂപ്പറാണ് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.